ജനം, കോട്ടയം.
വ്യാപാര പരിഷ്കരണ വിലയിരുത്തലിൽ കേരളം ഏറെ പിന്നിൽ. ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ അസസ്മെന്റിൽ 70 ശതമാനത്തിൽ താഴെ സ്കോറുമായി അവസാന സ്ഥാനത്താണ് സംസ്ഥാനമുള്ളത്. കേരളം ഇടം പിടിച്ചത് വികസന മോഹമുള്ള സംസ്ഥാനങ്ങളുടെ അഥവാ Aspirer പട്ടികയിൽ മാത്രം. വ്യവസായ കേന്ദ്രീകൃത പരിഷ്കരണങ്ങളിലും വ്യക്തി കേന്ദ്രീകൃത പരിഷ്കരണങ്ങളിലും കേരളം ഏറെ പിന്നിൽ. സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകം റാങ്കിംഗ് നൽകുന്നില്ലെന്നും കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവസാന വിലയിരുത്തൽ നടന്നത് 2022-ലായിരുന്നു. Ease of doing business ranking രീതി വേൾഡ് ബാങ്ക് 2020-ൽ അവസാനിപ്പിച്ചിരുന്നു എന്നും കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജനം എക്സ്ക്ലൂസീവാണ് ഈ വാർത്ത. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ പ്രജിത് മോഹനൻ നൽകും. പ്രജിത്ത്,
Ease of doing business റാങ്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള കള്ളത്തരങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്കൊന്നും അർത്ഥമില്ല എന്നുള്ളത് കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ സംസ്ഥാനങ്ങളുടെ ഇത്തരത്തിലുള്ള വ്യവസായ സൗഹൃദ അന്തരീക്ഷവും അല്ലെങ്കിൽ വ്യാവസായിക മുന്നേറ്റവും ഒക്കെ വെച്ച് വിലയിരുത്തുന്ന ഒരു അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പരിഷ്കരണങ്ങളും ഒക്കെ വെച്ച് വിലയിരുത്തുന്ന ഒരു റാങ്കിങ് അല്ലെങ്കിൽ ഒരു പഠനം, ഒരു വിലയിരുത്തൽ അത് ഉണ്ടായിട്ടുള്ളത് അവസാനമായി 2022-ൽ. അതിനെയാണ് ഈ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ എന്ന് പറയുന്ന ആ ഒരു രീതിയിലുള്ളൊരു പഠനം നടത്തിയതായി കേന്ദ്ര സർക്കാർ പറയുന്നത്. അതിൽ കേരളത്തിൻ്റെ സ്ഥാനം സംബന്ധിച്ചിട്ടുള്ള വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പാർലമെൻറ്റിൽ ലോക്സഭയിൽ ഒരു ചോദ്യത്തിനുള്ള മറുപടിയായി കേന്ദ്ര വ്യവസായ മന്ത്രാലയം നൽകിയിരിക്കുന്ന മറുപടി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇതിലാണ് കേരളം ഈ ഇത്തരം സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ അവസാന റാങ്കിലുള്ള പട്ടികയിലാണ്. അതായത് 4 തരത്തിലുള്ള പട്ടിക ഗണങ്ങളിലേക്ക് ഈ സംസ്ഥാനങ്ങളിലെ കേന്ദ്രം തിരിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ Department of Promotion for Industry and Internal Trade അത് തിരിച്ചിരിക്കുന്നു. വിവിധ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പഠനത്തിലാണ് ഇത്തരത്തിൽ 4 രീതിയിലേക്ക് സംസ്ഥാനങ്ങളെ തരംതിരിച്ചിരിക്കുന്നു. ഒന്ന് ടോപ്പ് അച്ചീവേഴ്സ് എന്ന് പറയുന്നു, 90% സ്കോർ ലഭിക്കുന്നവർ. രണ്ടാമത്തത് അച്ചീവേഴ്സ്, 80-നും 90% ഇടയിലും മാർക്ക് ലഭിക്കുന്നവർ. മൂന്നാമത്തവർ ഫാസ്റ്റ് മൂവേഴ്സ്, അതായത് 70-നും 80% ഇടയിൽ മാർക്ക് ലഭിക്കുന്നവർ. നാലാമത്തെ പട്ടികയാണ് അസ്പയറേഴ്സ് എന്ന് പറയുന്ന 70% താഴെ മാത്രം സ്കോർ ലഭിച്ച സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്ന പട്ടികയിൽ. ഇങ്ങനെ ഈ 70% മാർക്ക് സ്കോർ ലഭിച്ചതിന് താഴെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആ സംസ്ഥാനങ്ങളുടെ പട്ടികയിലാണ് കേരളവും ഉള്ളത് എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നത്. അതായത് എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിൻ്റെ വ്യവസായ സൗഹൃദ അന്തരീക്ഷവും മറ്റും കണക്കാക്കാനുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ വ്യവസായ മുന്നേറ്റത്തിനും സഹായിക്കുന്ന സർക്കാരിൻ്റെ രീതിയിലുള്ള ഇടപെടലുകൾ, അത് ബിസിനസ് പരമായിട്ടുള്ള പരിഷ്കരണങ്ങൾ, വ്യക്തി കേന്ദ്രീകൃതമായിട്ടുള്ള നിയമപരിഷ്കരണങ്ങൾ തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങളിലേക്ക്, അതോടൊപ്പം തന്നെ ഒരു സംസ്ഥാനത്തിൽ പുതിയ വ്യവസായങ്ങൾ, ബിസിനസ്സുകളൊക്കെ ആരംഭിക്കാനുള്ള അതിനുള്ള സഹായം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത് തുടങ്ങിയിട്ടുള്ള വിവിധ മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കി നടത്തിയ പട്ടികയിലാണ് ഇത്തരമൊരു കേരളം ഏറ്റവും അവസാന പട്ടികയിലേക്ക്, അതായത് 70% സ്കോർ താഴെയുള്ള പട്ടികയിലേക്ക് പോയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ കണക്കെടുപ്പിൻ്റെ അല്ലെങ്കിൽ ഈ വിലയിരുത്തലിൻ്റെ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത്. ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ അസസ്മെൻറ്റിനെ നമുക്ക് ചെറുതായി BRAP റാങ്കിങ് എന്ന് വിളിക്കാവുന്നതാണ്. അപ്പോൾ ആ റാങ്കിങ്ങിൽ പോലും കേരളം ഏറ്റവും അവസാന പട്ടികയിലാണ് നിലവിലുള്ളത് എന്നുള്ളതാണ്. അതായത് സംസ്ഥാനത്തെ വ്യവസായ വകുപ്പിൻ്റെയും മറ്റുമൊക്കെയുള്ള വലിയ വാദങ്ങൾ അത് പൊള്ളത്തരമാണെന്ന് ആവർത്തിച്ച് തെളിയിക്കുന്ന കണക്കുകൾ തന്നെയാണ് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും നമ്മൾ ഇത്തരത്തിലുള്ള നിരവധി പദ്ധതികളുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് വികസന പദ്ധതികളൊക്കെ മുടങ്ങിക്കിടക്കുന്നത് അല്ലെങ്കിൽ അത് കൃത്യമായി കേരളത്തിൽ നടപ്പിലാകാത്തത്, വലിയ വേഗം കുറയുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയിരുന്നു. സമാനമായൊരു കാര്യം അല്ലെങ്കിൽ സമാനമായൊരു അന്തരീക്ഷം സംസ്ഥാനത്തെ വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട, വ്യവസായവൽക്കരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിൻ്റെ മുന്നോട്ട് പോകലുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ കണക്കുകൾ തെളിയിക്കുന്നതിൽ കേന്ദ്രം കുറച്ചുകൂടി വിശദമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഈ എല്ലാ രണ്ട് തരത്തിലുള്ള പഠനങ്ങളാണ് കേന്ദ്രം നടത്തിയത്. ഒന്ന്, ഈ B2C എന്ന് പറയും, B2G എന്ന് പറയുന്ന ബിസിനസ് സെൻട്രിക് റിഫോംസിനെ പറ്റിയുള്ള പഠനങ്ങൾ നടത്തിയിരിക്കുന്നു. അതിലും കേരളം ഈ പറയുന്ന രീതിയിൽ 70% താഴെ മാത്രം മാർക്കാണ് നേടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പൗരകേന്ദ്രീകൃതമായിട്ടുള്ള പരിഷ്കരണങ്ങൾ പറയുന്ന C2G എന്ന് പറയുന്ന സിറ്റിസൺ സെൻട്രിക് റിഫോംസ് എന്ന് പറയുന്ന ഒരു പട്ടികയുണ്ട്. അതിലും കേരളം 70% താഴെയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കണക്ക്. മറ്റ് സംസ്ഥാനങ്ങളുടെയൊക്കെ ഇത്തരത്തിലുള്ള പരിഷ്കരണങ്ങളിലൊക്കെ കണക്കുകളിലൊക്കെ ചെറിയ വ്യത്യാസം വരുമ്പോൾ കേരളം രണ്ടിടത്തും ഈ പറയുന്ന 70% സ്കോറിന് താഴെയുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇനി 2022 അവസാനമാണ് അവസാനമായി ഇത്തരമൊരു സ്കോറിങ്ങും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു വിലയിരുത്തലുമൊക്കെ നടന്നത്. അതിനുശേഷം ഈ BRAP ടെസ്റ്റിംഗ് നടന്നിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ അസസ്മെൻറ്റ് നടന്നിട്ടില്ല. 2024 കേന്ദ്രീകരിച്ചുള്ളൊരു അസസ്മെൻറ്റ് ഉണ്ടാകുമെന്നുള്ളത് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അത്തരമൊരു പഠനം ഇതുവരെയും നടന്നിട്ടില്ല. ഇതിൽ is of doing ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേരത്തെ കേരളത്തിൽ വ്യവസായ മന്ത്രി അടക്കം കേരളത്തിന് വലിയ റാങ്ക് ലഭിച്ചു, കേരളം ഒന്നാമതെത്തി, അല്ലെങ്കിൽ കേരളം വലിയ മുന്നേറ്റം നടത്തിയതിനൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയ അത്തരമൊരു is of doing ബിസിനസ്സിൻ്റെ വന്ന ഒരു റാങ്കിങ് കേരളത്തിലോ അല്ലെങ്കിൽ രാജ്യത്തെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെ കാര്യത്തിലോ നടക്കുന്നില്ല എന്നുള്ളതും രാജ്യത്ത് ഈ ഇത്തരത്തിലുള്ള പഠനങ്ങൾ നടത്തേണ്ട പ്രധാനപ്പെട്ട വകുപ്പായിട്ടുള്ള department for promotion of industry and internal trade എന്ന് പറയുന്ന സംവിധാനവും ഇത്തരത്തിലുള്ള ഒരു പഠനങ്ങളും നടത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. അവസാനമായി ഈ പറയുന്ന is of doing ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പഠനവും അതിൻ്റെ ഒരു അസസ്മെൻറ്റും ഒക്കെ നടത്തിയത് വേൾഡ് ബാങ്കാണ്. അത് 2020 അത് അവസാനിച്ചു എന്നുള്ള കാര്യവും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ പട്ടികയിലും കേരളം പിന്നോട്ട് പോകുമ്പോൾ വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ അവകാശപ്പെടുന്ന രീതിയിൽ കേരളത്തെ വ്യവസായങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ, വൻകിട വ്യവസായങ്ങളെ ആകർഷിക്കുന്ന രീതിയിലേക്ക് കൂടുതൽ പരിഷ്കരണങ്ങളും കൂടുതൽ നിയമങ്ങളിലൊക്കെയുള്ള കൂടുതൽ ഇളവുകളുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. തങ്ങൾ കൂടുതൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷമാക്കി കേരളത്തെ മാറ്റി എന്ന് പറയുന്നതിലൊക്കെ അർത്ഥമില്ല എന്നുള്ളത് കൂടിയാണ് ഈ റാങ്കിങ് അല്ലെങ്കിൽ ഈ പറയുന്ന പുതിയ കണക്കുകൾ, പുതിയ പട്ടിക പുറത്തു വരുന്നതോടുകൂടി വ്യക്തമാകുന്നത്. അനു.
ശരി, പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് വിശ്വസാഹിത്യകാരൻ രവീന്ദ്രനാഥ ടാഗോറിന്റെ 84-ാം സ്മൃതി ദിനം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ Janam TVയുടെ ശതകോടി പ്രണാമം.
ഇന്ന് വിശ്വസാഹിത്യകാരൻ രവീന്ദ്രനാഥ ടാഗോറിന്റെ 84-ാം സ്മൃതി ദിനം. ഗുരുദേവ് എന്നറിയപ്പെട്ട ബംഗാളി കവി, സാഹിത്യം, കവിത, സംഗീതം, കല എന്നിവയിലെല്ലാം ശ്രദ്ധേയമായ സംഭാവന നൽകിയ ലോകമെമ്പാടും ആദരിക്കപ്പെടുന്ന.